Hello guys, welcome back my channel. I am Akash, you watching Akash historia. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാലോ, ഇന്ന് Christmas ആണ്. പക്ഷേ ക്രിസ്മസിന്റെ ഒരു വൈബ് എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഇന്ന് Christmas ആണ്. ഇപ്പോൾ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉച്ചയായിട്ടുണ്ട്. ഉച്ച 2:45. ഈ ക്ലോക്കിൽ 10 മിനിറ്റ് ഫാസ്റ്റാണ്, അപ്പം അത് നോക്കണ്ട. അപ്പോൾ ഉച്ചയായതുകൊണ്ട്, ഉച്ചയായ സ്ഥിതിക്ക് നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫുഡ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ബിരിയാണിയാണ്, ബിരിയാണി കഴിക്കാന്ന് വെച്ച്. അപ്പം ബിരിയാണി കാണുമ്പോൾ എന്നേ കാണണം എന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയുണ്ട്. അപ്പം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയും കണ്ടുകൊണ്ട് ബിരിയാണി കഴിക്കാന്ന് വെച്ചു. ബിരിയാണി വീട്ടിൽ ചോറുണ്ട്, പക്ഷേ ഒരു ബിരിയാണി കഴിക്കാൻ ഒരു പൂതി വന്ന്. അപ്പം ഒന്നും നോക്കിയില്ല, കണ്ണും പൂട്ടി ഓർഡർ ചെയ്തു ബിരിയാണി. അപ്പം ബിരിയാണി കഴിച്ചിട്ട് വരാം. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് വലിയതൊന്നുമില്ല. ഞാൻ പിന്നെ ഒരു കണ്ടന്റൊന്നുമില്ല. പക്ഷെ ഒരു Vlog, എന്റെ ഒരു ഡെയിലി Vlog പോലെ ഞാൻ ചെയ്യാമെന്ന് വെച്ചു. അപ്പം ഇടക്കിടക്ക് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ എല്ലാം കുറച്ച് വ്യൂസ് കുറവാണ്, പക്ഷേ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെടണം. പ്രശ്നമൊന്നുമില്ലല്ലോ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ എടുക്കുന്നതിന്റെ വിധത്തിലോ അല്ലെങ്കിൽ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാനോ ടിപ്സോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നൊന്നുമില്ല. അപ്പം ഞാൻ ഒന്ന് ഫുഡ് കഴിച്ചിട്ട് വരുന്നത്. ഫുഡ് കഴിച്ചിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ നോക്കാം. എന്നാ ചെയ്യേണ്ടതെന്ന് രാവിലെ ഞാൻ ആലോചിക്കുന്നുണ്ട്. എന്നാ ചെയ്യേണ്ടത്, എന്നാ ചെയ്യേണ്ടത്, ഒന്നും തിരിയുന്നില്ല. എന്നാ ചെയ്യേണ്ടത് ഒന്നും തിരിയുന്നില്ല. ഒരു കിളി പോയ അവസ്ഥയാണ് സത്യം പറയാലോ. Christmas ആവും Christmas. രാവിലെ തന്നെ എണീച്ചിട്ട് നടക്കാൻ പോവാന്ന് വെച്ചതാ, നോക്കുമ്പോൾ ഉറങ്ങിപ്പോയി. പിന്നെ എന്റെ കൂട്ടത്തിൽ ഒരു ചെക്കനും കൂടി, സാന്ദ്രുവിനെ അറിയില്ലേ, എന്റെ ഷോർട്ട് ബ്ലോഗിലെല്ലാം കാണുന്ന ചെക്കൻ, അവനെയും കൂട്ടി നടക്കാന്ന് വെച്ചത്. അവന് വേറെ സ്ഥലത്ത് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ടും പിന്നെ ഞാൻ ഉറങ്ങിപ്പോയത് കൊണ്ടും രാവിലെ എണീ പോകാൻ പറ്റിയില്ല. പിന്നെ രാവിലെ ലേറ്റായിട്ട് എണീച്ച് ഫുഡ് കഴിച്ച് പിന്നെ ഇതാ ഇപ്പം ബിരിയാണി കഴിക്കാൻ പോവുകയാണ്. അപ്പം ഇപ്പൊന്നുമില്ല, ബിരിയാണി കഴിച്ചിട്ട് കാണാം. അപ്പം ഗൈസ്, ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ Christmas ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ വിഷ് ചെയ്യാൻ മറന്നുപോയി. Happy Christmas. Okay, അപ്പോൾ നിങ്ങൾ എന്നെ തിരിച്ച് വിഷ് ചെയ്യണം കമൻറ്റ് ബോക്സിൽ. എല്ലാവരും ഇങ്ങനെ ഹാപ്പി Christmas എന്ന് പറഞ്ഞിട്ട് എന്നെ വിഷ് ചെയ്താൽ മതി, പ്രശ്നമൊന്നുമില്ല. പിന്നെ ബിരിയാണി നമുക്ക് എടുക്കാം. ഇത് അച്ചാർ, തൈര്. പ്ലേറ്റ് എടുക്കാൻ മറന്നു, പ്ലേറ്റ് എടുത്തിട്ട് വരുന്നു കേട്ടോ. ഞാൻ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ബിരിയാണി എടുക്കുമ്പോൾ ഇല്ലേ, ഈ സാധനമില്ലേ, നമ്മളിങ്ങനെ കൈ കൊണ്ട് കോരിയിട്ട് അത് ഇടാറ്, അപ്പോൾ ഒരു സുഖം കിട്ടില്ല. നമ്മളെന്താക്കണം, ഇതിങ്ങനെ എടുക്കണം. എന്നിട്ട് ഈ പ്ലേറ്റിന് ഇത് ഇങ്ങനെ മണ്ടൊക്കെ വെക്കണം. എന്നിട്ട് ഇത് ഇങ്ങനെ ആക്കണം. ഇത് മുകളിൽ രണ്ട് മൂന്ന് തപ്പളം കൊടുത്തു കഴിഞ്ഞാൽ ബിരിയാണി എല്ലാം ഇതിലേക്ക് പോകും. പുതിയ അറിവല്ലേ? Thanks. <laughs> നമ്മളിതെല്ലാം മാറ്റി വെക്കുക. ഇനി ബിരിയാണിയിലേക്ക് ഇങ്ങനെ കടക്കുക. ഓക്കെ, കുറച്ചും കൂടി സൈഡിലാക്കി വെക്കുക. എൻ്റെ അച്ചാറിൻ്റെ ഈ ഡബർ ബാൻഡ്, ഈ ചൊണ്ണ കഴിക്കാനാണ് കുറച്ച് പാട്. ഇത് കിട്ടൂല അങ്ങനെ ചില സമയം കയ്യിൽ നഖമൊന്നുമില്ലേ. അപ്പം നമ്മളിങ്ങനെ നേരത്തെ ഇങ്ങനെ എടുക്കണം. വിശപ്പ് വന്ന് ഗായ്സ്. അമ്മേ, അച്ചാറിൻ്റെ ചൊണ്ണ കീരിത്താൽ കണ്ണ് കീരിപ്പോയി. നമ്മളിപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് നോക്കണം. അപ്പോൾ അങ്ങനെയല്ലേ, നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാൻ ഫുഡ് കഴിക്കുന്നത് നിങ്ങൾ ടൈം ലാപ്സ് കണ്ടിട്ട് കേട്ടോ. അല്ലാണ്ട് ഈ ഫുള്ള് ഞാൻ കഴിക്കുന്നത് റോമാലി കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറെല്ലാം പോകും. ഞാനിങ്ങനെ ടിവിയും കണ്ടിട്ട് മെല്ലെ മെല്ലെ ആസ്വദിച്ച് കഴിക്കണം. പക്ഷെ പെട്ടെന്ന് കഴിക്കണം എന്നാണ്. പക്ഷെ നമ്മൾ ടിവി കണ്ടിട്ട് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുമ്പോൾ ഒരു വേറെ തന്നെ ഫീൽ കിട്ടൂലേ? നിങ്ങൾക്ക് കിട്ടല്ലേ? കിട്ടുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യട്ടാ. നിങ്ങൾ എന്ത് വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോട്ടാ. ഒന്നും നോക്കണ്ട, തെറിയൊന്നും ഇടറേ. അപ്പം ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു ഫുഡായിരുന്നു. അപ്പം ഫുഡെല്ലാം കഴിച്ചിട്ട് വയറിലിങ്ങനെ വീർത്തിക്കാണ്. വയറ് വീർത്തിട്ടൊന്നുമില്ല. പിന്നെ അത് വേറെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ ചെയ്യണ്ടേ, ഒന്നും ചെയ്യാനില്ല. എന്തൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വരാട്ടാ. Okay, bye. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നേരെ തറവാട്ടിലേക്ക് പോയാലും ഇങ്ങനെ ആലോചിക്കുന്നു. അവിടെ എൻ്റെ ചേച്ചിയുണ്ട്. അപ്പോൾ അവളെ Christmas എങ്ങനെയാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. അവർക്കും ബോറിങ്ങാന്ന് തോന്നുന്നു. പുറത്തൊന്നും പോയിട്ടില്ലല്ലോ, ഞാനും പുറത്തൊന്നും പോയിട്ടില്ല. അപ്പം വല്ലാത്ത ബോറിങ്ങാണ് Christmas. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഒരു സുഖം കിട്ടുന്നില്ല. അപ്പം ക്രിസ്മസാന്ന് തോന്നുന്നില്ല വീട്ടിൽ ഇരുന്നിട്ട് തന്നെ. അപ്പം നേരെ നമുക്കൊന്ന് തറവാട്ടിലേക്ക് പോയാൽ അവളെ Christmas എങ്ങനെയാണെന്ന് ചോദിച്ചു നോക്കാം. Christmas എങ്ങനെയുണ്ട്?
വളരെ നന്നായിരുന്നു.
എന്തെന്നാ ചെയ്തത് നീ?
ഒന്നുമില്ല, വെറുതെ വീട്ടിൽ തന്നെയാണ്.
ഇത് ഞാൻ മുമ്പേ Vlog പറഞ്ഞതാ. നീ ഇങ്ങനെ വെറുതെ ഇതൊന്നും ചെയ്യുന്നു.
ഞാൻ ക്ലാസ്സിലാണ്, എക്സാമിന്.
എന്ത് ക്ലാസ്സിൽ? എക്സാമാ? എന്ത് എക്സാം?
എനിക്ക് ജനുവരിയിൽ ഒരു എക്സാം ഉണ്ട്. അപ്പം ഞാൻ പഠിക്കുന്നു.
എന്ത് എക്സാം?
കേട്ടിട്ട്
കേട്ടിട്ടാ പഠിക്കണേ വയ്യ. നമ്മ കുറച്ചേരം വർത്താനം വന്നിട്ട് ഞാൻ കാണാൻ വീട്ടിൽ ബോറടിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ.
നീ ഇരുന്ന് TV ആണ്.
TV ഒന്നും കാണണ്ട. വ്ളോഗിൽ കുറച്ച് എന്റർടൈൻമെന്റ് വരട്ടെ. വാ വാന്ന്.
അയ്യോ വേണ്ട, അയ്യോ വേണമെന്നില്ല.
എപ്പ ഇതപ്പ അയ്യാ
ഇപ്പൊ സമയം എത്രയായി? ആ, ഒരു 5:45.
ഇവിടെ ബിസിയാന്ന്. ഇവിടെ പഠിച്ച് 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 വെടിയോ എത്തി പോകാൻ.
നീ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഞാനിങ്ങനെ എന്നാ വേറെ എന്നാ
നീ ഒന്നും മിണ്ടാണ്ടിക്ക്.
അത് ശരി, നമുക്ക് പുറത്ത് പോയി. ഞാനൊരു സിനിമ കണ്ടോണ്ടിരിക്കുന്നതിന് അന്നേരത്തെ ഇവളൊരു പേരൊക്കെ കൊണ്ട് തന്നെ എടുത്ത്.
നിനക്ക് Christmas എല്ലാം എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര ബോറേനും, വീട്ടിൽ തന്നെയാണ് ഇരുന്നത്. പിന്നെന്ത് പറയാനാ?
ഇതൊക്കെ തന്നെ അന്റി Christmas ഉണ്ടായ. ഈ ബറൂസ് എന്ന് പറഞ്ഞ സിനിമ കാണാൻ പോയാലോ? അത് 3D visual experience ആയിരിക്കും. എങ്ങനെയാ?
പൊട്ടപ്പടായിരിക്കും.
നല്ല പടം തോന്നുന്നു. പൊട്ടപ്പടം.
മോഹൻലാലിനല്ലേ?
വ്ളോഗില് മോഹൻലാൽ.
അത് കട്ട് ചെയ്തൊക്കെ കേട്ടോ.
ബറൂസ് സിനിമ കാണാൻ പോയാലോ ഞായറാഴ്ച?
വേണ്ട, താല്പര്യമില്ല.
അത് വിഷ്വൽ എക്സ്പീരിയൻസ് ആയിരിക്കും.
ഉം.
ഞങ്ങൾക്ക് കാണുന്നുണ്ട്, പക്ഷെ കാണണ്ടെന്ന് തോന്നുന്നു.
ഇനി അടുത്ത കൊല്ലം ജനുവരിയിൽ കാണാം.
സൂര്യൻ്റെ ഒരു സിനിമേൻ്റെ ട്രെയിലർ വന്നിട്ടുണ്ട്. അല്ല, ഇത് നമ്മളെ സൂര്യൻ്റെ ഇല്ലേ പുതിയ ടൈറ്റിൽ കാർഡ് റെട്രോ എന്ന് പറഞ്ഞിട്ട്, റിട്രോ, ആ റിട്രോ എന്ന് പറഞ്ഞിട്ട്.
ആഹാ, ആരോ സ്റ്റാറ്റസ് ഇട്ടുണ്ട്.
ആ അത് സെറ്റ് സാധനം തോന്നുന്നു കേട്ടോ. അതിനകത്ത് ഓരോ അതിൻ്റെ
ഇറങ്ങിയോ അത്?
ടൈറ്റിൽ ടീസർ അടിപൊളിയാണ്. ഞാൻ ടൈറ്റിൽ ടീസർ കണ്ടോ? കണ്ടോ? കങ്കൂബയിൽ പോയത് അതിനകത്ത് തിരിച്ചു പിടിക്കും. ഓക്കെ. ആ ഞാൻ അത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഉം.
അത്രയൊക്കെ തന്നെ ഈ ബ്ലോഗിലുള്ളൂ. അപ്പം അടുത്ത ഏതെങ്കിലും ഒരു അടുത്ത ഞായറാഴ്ച ഒരു ബ്ലോഗ് വരുന്നുണ്ടല്ലേ?
എല്ലാ ആഴ്ചയും വ്ളോഗാം. അടുത്ത ആഴ്ച കുറച്ചുകൂടെ ഡിഫറെന്റ് ആണ്.
അടുത്ത ഞായറാഴ്ച ഒരു ഡിഫറെൻറ്റ് വ്ളോഗ് വരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യുക, പക്ഷേ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യണ്ട, വ്ളോഗെല്ലാം ഷെയർ ചെയ്യുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ പേഴൊക്കെ ഒന്ന് ഇരിക്കട്ടെ, ഞാൻ പറയണ്ട. നീ ഒന്ന് അന്തം പെട്ടിരിക്കുന്നു.
ഒന്നും പറയാനില്ല.
ഞാൻ ആദ്യം ഇങ്ങനെ ക്യാമറയും പിടിച്ചേക്കുമ്പോ ചമ്മലാന്ന് തോന്നുന്നു. അതൊന്നുമില്ല, ഷെയർ ചെയ്യാ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം ബൈ.
പോരെ?